മാന്നാർ മേൽപ്പാടം സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് പള്ളിയിൽ മാർ കുര്യാക്കോസ് സഹദായുടെയും മോർത്ത് യൂലിത്തമ്മയുടെയും തിരുനാളാഘോഷത്തിന് തുടക്കമായി. ഇതിനോടനുബന്ധിച്ച് കൊടിയേറ്റ് നടന്നു.
മാന്നാർ മേൽപ്പാടം സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് പള്ളിയിൽ മാർ കുര്യാക്കോസ് സഹദയുടെയും മോർത്ത് യൂലിത്തമ്മയുടെയും തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. തിരുനാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയേറ്റ് നടന്നു.
പോലെ പാപവിഷബാധയേറ്റവരാ ഞങ്ങൾ നിങ്കലേക്ക് ഞങ്ങളുടെ ദൃഷ്ടിയാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴുന്നതായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഞങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് ഞങ്ങളെ നയിച്ചവരെ ഓർക്കണമെന്നും അവരുടെ ജീവാവസാനമോർത്ത് അവരുടെ വിശ്വാസം അംഗീകരിക്കണമെന്നും സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചതിന്റെ അടയാളമാകുന്നു. മൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും.
ഫാദർ ഗീവർഗീസ് സാമുവലിന്റെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. വിപുലമായ പെരുന്നാൾ ആഘോഷം പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് നടക്കുന്നത്. പതിനാലിന് നാല് മുപ്പതിന് സന്ധ്യാ നമസ്കാരം, അഞ്ചു മുപ്പതിന് റാസ, പതിനഞ്ചിന് ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം, എട്ട് മണിക്ക് വിശുദ്ധ കുർബാന എന്നിവ നടക്കും. C D net news, Mannar.